ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Hello friends, welcome back to our channel. ഇപ്പോൾ ഇതിപ്പോൾ സമയം എത്രയാണെന്ന് അറിയാം? ആറേകാല്, വെളുപ്പിനെ ആറേകാലായി. അടുക്കളയിലേക്ക് ഞാൻ അരി ഇടാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. രാവിലത്തെ സമയം ആയതുകൊണ്ട് തലമുടി ചീവത്തുമ്പോൾ തലമുടി ചീവിയാൽ നമ്മുടെ ഫുഡിന്റെ അകത്ത് മൊത്തം വരുമായിട്ട് ചെറിയ ചെറിയ മുടികൾ വീഴും. അതുകൊണ്ട് ഇച്ചിരി ചായ വെച്ചിട്ട് വെള്ളം കൊടുക്കാം. നടക്കാൻ പോവാണേ. അരി കഴുകട്ടെ. റെഡ് ലേബലിന്റെ ചായപ്പൊടി നോവണ്ടറിന്റെ അച്ഛൻ ഉപയോഗിച്ചതിന്റെ ബാക്കി കേട്ടോ. ഇവിടെ ഇല്ല, പോയപ്പോൾ തന്നിട്ട് പോയതാണ്. നല്ല നല്ല പൊടി കേട്ടോ. ഇത് ഫ്ലേവർ എന്ന് പറഞ്ഞാൽ മസാല ടീ കേട്ടോ. മസാല ഇത് ഇത്രയും സാധനങ്ങളുണ്ട്. ഇഞ്ചി, തുളസി, ഏലക്കയൊക്കെ ഉള്ളതാണ്. ഇനി അതവിടെ കിടന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇനി അടുത്ത പണിക്ക് തുടങ്ങും. വെള്ളം വെക്കാം. ഞാൻ ഈ ഫോൺ പിടിക്കുന്നതിന്, കയ്യിൽ പിടിക്കുന്നതിന് വേറെ കുറച്ച് രണ്ടുമൂന്ന് സ്റ്റാൻഡ് മേടിച്ചിരുന്നു. എല്ലാ സ്റ്റാൻഡും അവൻ കളഞ്ഞു. അതിന്റെ അകത്ത് ആണിയെല്ലാം ഊരി ഊരി.
ഇനി നമുക്ക് പച്ചക്കറി എന്തെങ്കിലും വേണം. അതിന് ഞാൻ കടയിൽ പോകും. ഇച്ചിരി കഴിഞ്ഞ് പോയി കടയിൽ പോയി മേടിച്ചോണ്ട് വരാം. നമ്മുടെ ചായ റെഡിയായി. മധുരം ഇടണ എന്നാ? എന്നാ ഇട്ട് പാ, എന്തോരാ വേണ്ടേ? മധുരമൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരമായിട്ട് ഇടുന്നത്. നമ്മളിട്ട് കൊടുത്താൽ ചിലപ്പോൾ ദേഷ്യം വരും. ഏ ചിലപ്പോൾ കുടിക്കുകയില്ല നമ്മൾ കൊടുത്ത. ഭയങ്കര സാങ്കുട്ടൻ ഉറക്കം. പരീക്ഷ പേപ്പറെല്ലാം എടുത്തിട്ട് അത് ഇവ എന്നാ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും കണ്ടുപിടിച്ച് എഴുതിക്കൊണ്ടേ ഇല്ലണമെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ എഴുതി. ഇനി മലയാളത്തിൻ്റെയും പിന്നെ ഹിന്ദിയുടെ കൂടെ എഴുതണം. അപ്പം ഞാൻ അടുത്ത കറി വെക്കാനുള്ളത് കാണിച്ചു തരാം കേട്ടോ. കാരണം കറി വെക്കാൻ ഇനി ചിക്കന് ശകലം ഇരിപ്പുണ്ട്, കുറച്ച് ചിക്കനുണ്ട്. ഇനി പച്ചക്കറി മേടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് കാണാവേ. ഞാൻ ഓർക്കുകയും ചെയ്ത് രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കാറില്ല സാധാരണ. ഒരുങ്ങിയിട്ട് വേഗം നടക്കാൻ പോകാറാണ് പതിവ്. പക്ഷെ ഇന്ന് വേണ്ടേ പതുക്കെ പമ്മി പമ്മി ഇരിക്കുക. അത് എന്ത് പോകാനില്ല.
നീ പറഞ്ഞു പോട്ടെന്ന് നീ പോട്ടെന്ന്
ആ പോയില്ലേ നടക്കാൻ?
നീ പിന്നെ പോട്ടെന്നില്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അരിയൊക്കെ മേടിക്കണം. അപ്പം ഞാനും പോവാം, നമുക്ക് ഒരുമിച്ച് പോവാം. അവനെ വിട്ടിട്ട് പോവാം. ഏ
പൈസ പൈസ
ഏ പൈസ ഇല്ലേ?
അഞ്ഞൂറുണ്ട്.
അഞ്ഞൂറാണോ? ആ മേലത്തെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. സെറ്റാക്കാം. അല്ല വേറെ ഇല്ലേ? അത് എടുത്ത കൂട്ടില്ലേ ഇപ്പത്തേ?
അകത്ത് എത്ര? ആയിരം രൂപ, ആയിരം രണ്ടായിരം, ആയിരം ആയിരത്തി രണ്ടായിരം രൂപ, അഞ്ഞൂറ് രൂപ.
അതെടുത്തോ. ആയിരം രൂപ ഇല്ലേ അതിൻ്റെ അകത്ത്? അതെടുക്കാം.
അത് രണ്ടായിരത്തി രണ്ടായിരത്തി
എനിക്ക് എവിടെ പോകണം? ആ ബ്ലൗസ് മേടിക്കാൻ വേണ്ടി പോകണം. ബ്ലൗസ് മേടിക്കാൻ വേണ്ടി പോകണം. ബ്ലൗസ്
ഒരാ
തയ്ച്ചത്.
രണ്ടായിരത്തി
ഓ അത് അവന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അച്ചായൻ കൊടുത്തല്ലേ.
ഒന്നുമില്ല, സന്തോഷമായി.
അത് ഞാൻ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തില്ലേ പിന്നെ കരയില്ലേ ഭയങ്കരമായിട്ട്. ഇന്നലെ പെരുന്നാളിന് പോയപ്പോൾ വല്ലതും മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേടിച്ചില്ല, അവിടെ ഒന്നും ഇല്ലായിരുന്നു, നല്ലതൊന്നുമില്ല.
ആ.
മേളിലൊരു ഞാനും ചായ കുടിക്കട്ടെ. എനിക്കും എന്തോ പോലെ ഇന്ന് ഉറക്കം ശരിയായില്ല. ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു. അല്ലെങ്കിൽ ഇച്ചിരി കുറച്ചുകൂടി താമസിച്ചെഴുന്നേറ്റ് ആറേ മുക്കാലൊക്കെ കഴിയുമ്പോൾ എഴുന്നേറ്റാൽ മതി. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ചായ കുടിച്ചിട്ട് കടയിൽ പോവാം. നൂറ് രൂപ എനിക്ക് ചേഞ്ച് തരുമോ? ഏ നൂറ് തരുമോ?
ഏ
നൂറ് രൂപ തരുമോ? അവിടെ കട വരെ പോകാൻ.
എനിക്ക് അഞ്ച് വയസ്സ് പോലും ചെല്ലില്ല.
ചേഞ്ചില്ലേ?
അഞ്ചോളം അഞ്ചാണ്ടില്ല.
അതാണ് അഞ്ച് പൈസ ഇല്ലെന്ന് പറഞ്ഞത്.
ശരി.
ഞാൻ കടയിൽ പോയിട്ട് വരട്ടെ. തുറന്നു കാണുമോന്ന് അറിയത്തില്ല. ഞാൻ ഇഞ്ചിയും ഇത് മാത്രമേ എടുത്തുള്ളൂ. നമ്മുടെ കറികളൊക്കെ ആയി കേട്ടോ.
നമ്മുടെ പണി കുറേയൊക്കെ ഏകദേശം തീർന്നു, നേരം വെളുത്തു. അപ്പോൾ ഇനി ഒരു അഞ്ച് ആറപ്പം മേടിക്കാൻ ഓർക്കുന്നുണ്ട് കടയിൽ നിന്ന്. ഇന്നും ഇന്നും കൂടെ കടയിൽ നിന്ന് മേടിക്കാൻ ഓർത്തു. ഇവർക്കൊരാഗ്രഹം കടയിൽ നിന്നുള്ള അപ്പം കഴിക്കണം. പിന്നെ അങ്ങ് മേടിച്ചു കൊടുത്തേക്കാം. ഇവിടെ പ്രാവുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പ്രാവിനെ കണ്ടോ? പ്രാവിനെ. ഇപ്പോൾ സമയം എട്ടേ കാലായി. പല്ല് കേൾക്കായിരിക്കും. ഏ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. കുളിക്കാന്നാ. തണുക്കുവന്ന് തണുക്കുവന്ന് പറ്റത്തില്ലെന്ന്. കുളിക്കാനായിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ നീ കുളിച്ചില്ല നാണക്കേടാ കേട്ടോ. ഏ ചിരിക്കൊന്നും വേണ്ട. ഇളവെയിൽ കൊണ്ട് കഴിഞ്ഞോ? ഏ ഇളവെയിൽ കൊണ്ടാ സൗന്ദര്യം കൂടുന്നു പറഞ്ഞിട്ട് പോയിരുന്ന ഇളവെയിൽ കൊണ്ടുവരുന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വ്ളോഗ്. വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവനെ സ്കൂളിലൊരുക്കി വിടണം. ഇനി നമുക്ക് വീഡിയോ എടുത്തോണ്ടിട്ട് നമ്മുടെ സമയമെല്ലാം പോകും. കറക്റ്റ് എട്ടേ മുക്കാൽ കഴിയുമ്പോഴത്തേക്കും അവിടെ പോയി നിൽക്കണം. അപ്പോൾ ഇനിയുള്ള അരമണിക്കൂർ സാമിൻ്റെ കഴിക്കുക, വെള്ളം കുടിക്കുക, കഴിക്കൽ, ഡ്രസ്സ് ചെയ്യുക, കുളിക്കുന്നുണ്ടെങ്കിൽ കുളിക്കുക, അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ എല്ലാവർക്കും ബൈ, നാളെ കാണാം. ബൈ. ലൈവ് വരുന്നുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും പോയി കാണണേ ലൈവ്. ശരി.